അടുത്ത വർഷം വരെ പുതിയ ബാച്ച് കോഴി, താറാവ് വളർത്തലിന് alappuzha ജില്ലയിൽ നിരോധനം. പക്ഷിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ നീക്കം. സംസ്ഥാനത്ത് ഗുരുതര സാഹചര്യം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തിയെന്ന് മന്ത്രി j chinchurani പറഞ്ഞു. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ ലഭിക്കേണ്ട കേന്ദ്രവിഹിതം ഉടൻ നൽകണമെന്ന് കേന്ദ്രത്തോട് കേരളം ആവശ്യപ്പെട്ടു.
alappuzha ജില്ലയിലും കോട്ടയം, വൈക്കം, ചങ്ങനാശ്ശേരി, അടൂർ, കോഴഞ്ചേരി, മല്ലപ്പള്ളി താലൂക്കുകളിലുമാണ് പുതിയ ബാച്ച് കോഴി താറാവ് വളർത്തലിന് നിരോധനം. പുതിയ ബാച്ച് ഇറക്കുന്നത് പക്ഷിപ്പനി രോഗവ്യാപനം രൂക്ഷമാക്കുമെന്ന പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇക്കാര്യം ജനപ്രതിനിധികളും കർഷകരുമായും ആശയവിനിമയം നടത്തിയതായി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി j chinchurani അറിയിച്ചു.
ഇത്തവണത്തെ പക്ഷിപ്പനി എന്ന് പറയുമ്പോൾ മുൻപുള്ള വൈറസ് പോലെയല്ല, ഒരു പ്രത്യേകതരം വൈറസായിരുന്നു ഇത്തവണ കേരളത്തിൽ പടർന്നു പിടിച്ചത്. അത് കുട്ടനാട് മാത്രമല്ല, alappuzha ജില്ലയുടെ മിക്കവാറും എല്ലാ താലൂക്കുകളിലേക്കും അത് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ഈ alappuzha ജില്ലയിൽ അടുത്ത ഒരു വർഷത്തേക്ക് 2025 വരെ ഇതിനെ എനിക്ക് തോന്നുക ഈ താറാവിനെയും കോഴികളെയും വളർത്താൻ പാടില്ല എന്ന തരത്തിലേക്കുള്ള ഒരു റിപ്പോർട്ടാണ് ഞങ്ങളുടെ കയ്യിലിപ്പോൾ വന്നിരിക്കുന്നത്.
കൊല്ലുന്ന വലിയ കോഴി, താറാവ് എന്നിവയ്ക്ക് 200 രൂപയും 2 മാസം പ്രായമുള്ളവയ്ക്ക് 100 രൂപയും മുട്ടയ്ക്ക് ഒന്നിന് 5 രൂപയും നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. കർഷകർക്ക് നൽകാനുള്ള നഷ്ടപരിഹാര ഇനത്തിൽ സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് 6.2 കോടി ലഭിക്കാനുണ്ട്. കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ്, സഹമന്ത്രി ജോർജ് കുര്യൻ എന്നിവരുമായി ചിഞ്ചുറാണി നടത്തിയ കൂടിക്കാഴ്ചയിൽ പക്ഷിപ്പനി ബാധിത മേഖലകളിൽ പ്രത്യേക പാക്കേജ്, നഷ്ടപരിഹാരം എന്നിവ വേഗത്തിൽ ലഭിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പാലോട് വെറ്റിനറി ലാബ് 3ാം ലെവൽ ലാബായി ഉയർത്തണമെന്നും കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. Reporter, Delhi.